ആർക്കും ഉരുകിത്തീരാതെ ഉദിച്ചു കയറുവാൻ സാധ്യമല്ല. കത്തിച്ചു വെക്കുന്ന തിരുനാളവും ആദ്യമൊക്കെ ഒന്ന് പതുങ്ങി പതുങ്ങിയായിരിക്കും കത്തിക്കയറുക. ശരീരം പോലും ഉരുകിത്തുടങ്ങുമ്പോഴാണ് ബലപ്പെട്ട് ജ്വലിച്ചു തുടങ്ങുന്നത്. തഴച്ചു വളരുന്ന ഏത് വൃക്ഷത്തിൻ്റെയും മറുവശത്ത് ചില നഷ്ടങ്ങൾ സംഭവിക്കാറുണ്ട്. ഇല പൊഴിയുകയും കൊമ്പുകൾ ഒടിയുകയും ഇലകൾ വാടുകയും ഒക്കെ ചെയ്യുമ്പോൾ തന്നെ വേരുകൾ ആരുമറിയാതെ വളരുന്നതുമുണ്ട്. അവയെല്ലാം ഒളിപ്പിച്ചു വെച്ചിട്ടാകും ഓരോന്നും തലയെടുപ്പോടെ നിലനിൽക്കുന്നത്. മികവിലേക്കെത്താൻ ആഗ്രഹിക്കുന്നവർ സഞ്ചരിക്കേണ്ട ചില വഴികളൊക്കെയുണ്ട്. രൂപപ്പെടുത്താൻ ശേഷിയുള്ളവർക്ക് മുന്നിൽ വഴങ്ങിക്കൊടുക്കണം. ആയിത്തീരേണ്ട അവസ്ഥയെക്കുറിച്ച് അവബോധവും അവിടേക്കെത്താനുള്ള അധ്വാനവും നമുക്കുണ്ടാകണം. സ്വയം വളരുന്ന പ്രവർത്തനങ്ങളിലൊക്കെ നാം ഏർപ്പെടണം. അപഹാസങ്ങളും ഒറ്റപ്പെടുത്തലുകളും നിന്ദകളുമൊക്കെ നാം നേരിടുമ്പോഴും നമുക്കൊന്ന് ഉദിച്ച് കയറുവാനുള്ള ഒരു ജാഗ്രത നമ്മളിലുണ്ടാകണം. അവസരങ്ങളുടെയും ആനുകൂല്യങ്ങളുടെയും രമ്യഹർമ്മങ്ങളിൽ ജനിച്ചിട്ടും ഒന്നുമായി തീരാത്തവർ നമ്മുടെ മുന്നിൽ ഒത്തിരിയുണ്ട്. അനുകൂല സാഹചര്യങ്ങളൊന്നും ഇല്ലാതിരുന്നിട്ടും സ്വയം പുനർനിർമ്മിക്കാൻ തയ്യാറായതുകൊണ്ട് മാത്രം അനിഷേധ്യമായ ആദരം സമ്പാദിക്കുന്നവരും നമ്മുടെ മുൻപിലുണ്ട്. ഓരോ നേട്ടവും ഓരോരുത്തരും നൽകിയ സ്വയം ബഹുമാനത്തിന് ലഭിച്ച പ്രതിഫലം കൂടിയാണ്. കൊടിമുടി കീഴടക്കാനിറങ്ങുന്നവർ ചിന്തിക്കേണ്ടത് തങ്ങൾ വളർന്ന താഴ്വരകളുടെ അയോഗ്യതയെക്കുറിച്ചല്ല, എത്തിച്ചേരേണ്ട മേൽത്തട്ടിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചാണ്. തീവ്രാഭിലാഷവും നിരന്തര ശ്രമവും കാത്തുസൂക്ഷിക്കുന്നവരെ ഒരു നേട്ടത്തിൽ നിന്നും അധികകാലം അകറ്റി നിർത്താനാകില്ല. അലസതയും നിഷ്ക്രിയത്വവുമാണ് യഥാർത്ഥമായ അയോഗ്യത. അധ്വാനം, അത് കഠിനമായ അധ്വാനമാകുമ്പോഴാണ് നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നത്.
നേട്ടങ്ങൾ ആദ്യം കൊയ്യുവാൻ ഒരിക്കലും സാധ്യമല്ല. മനസ്സുരുകിയും ചങ്ക് തകർന്നും രാപകൽ അധ്വാനിച്ച് വിയർപ്പൊഴുക്കിയ എത്രയെത്ര പേർ ഉദിച്ചുയർന്നു. അതെ, അവരുടെ അധ്വാനമാണ് ഓരോ സമരങ്ങളും നേടിയെടുത്തത്. അനേകർ ഉരുകിത്തീർന്നതുകൊണ്ടാണ് അതിൻ്റെ ജയത്തിലെത്തുവാനിടയായത്. നമ്മുടെ മഹാഭാരതം പോലും അനേകരുടെ തകർച്ചയും തളർച്ചയും ഒരിക്കലും ആയതുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഇത്രത്തോളം ഉയർന്ന സ്വാതന്ത്ര്യത്തോടെ മുന്നേറുന്നത്. നമുക്കിനിയും ഉയരണം, അതിന് നമുക്കിനിയും ഉരുകണം. ആ ഉരുക്കുന്നത് നമ്മുടെ മനസ്സാകണമെങ്കിൽ, നമ്മുടെ ശരീരമാണെങ്കിൽ അതിനൊരു പ്രതിഫലം നമ്മുടെ മുൻപിലുണ്ട്. അതുകൊണ്ട് തകർന്നു പോകാതെ മനസ്സുരുകുമ്പോൾ, കണ്ണു നിറയുമ്പോൾ മുൻപിലൊരു ഉയർച്ചയുണ്ട് എന്ന് മനസ്സിലാക്കുക. മനസ്സ് തകർന്നവർക്കും ജീവിതം തകർന്നവർക്കും മനസ്സുരുകി മുന്നോട്ട് പോകുന്നവർക്കും നാളെ ഒരു ശുഭഭാവിയുണ്ട്. അതിനായി നമുക്ക് കുതിച്ചുയരാം. സർവശക്തൻ നമ്മെ അതിനായി സഹായിക്കുമാറാകട്ടെ.